Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
tanur മണ്ഡലത്തിലെ ഒഴൂരിലെ CHMK government കോളേജിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി v. abdurahiman നിർവഹിച്ചു. പ്രദേശത്തെ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നതെന്നും നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ ക്യാമ്പസ് കെട്ടിടത്തിൽ നവംബർ മാസത്തോടെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കായി ക്ലാസ് തുടങ്ങാനാണ് ശ്രമമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഇപ്പോൾ കുട്ടികൾ തന്നെയാണ് അവരുടെ പഠനഭാവിയും ജോലിയിലേക്കുള്ള ചുവടുവെപ്പും നിർണ്ണയിക്കുന്നത്. അതിനാൽ ആ മാറ്റത്തിനനുസരിച്ചുള്ള വികസനമാണ് കോളേജ് തലങ്ങളിൽ സർക്കാർ നടപ്പിലാക്കുന്നത്. പ്രൊഫഷണൽ കോഴ്സുകൾ പഠിച്ചിറങ്ങി തൊഴിൽദാതാക്കളായി യുവജനങ്ങൾ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. Tanur government arts and science കോളേജിന്റെ സ്വന്തം ക്യാമ്പസ് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ സ്ഥലം വിട്ടു നൽകിയ ഭൂവുടമകൾക്ക് അവർക്ക് അർഹമായ പണം വൈകാതെ തന്നെ കൊടുത്തു തീർക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ കേരളത്തെക്കുറിച്ച്, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നന്നായി നിങ്ങൾക്കറിയാവുന്നതാണ്. സർവകലാശാലകളിൽ വന്ന മാറ്റം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല സർവകലാശാലകളിൽ 11-ൽ 3 ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മേഖലയെ കൂടുതൽ ഫലവത്തായി അറിവിൻ്റെ കേന്ദ്രങ്ങളായി, അറിവ് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളായി ഇത് മാറ്റിയെടുക്കണം. അത് മാത്രമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. മുമ്പൊക്കെ തന്നെ നമ്മുടെ കോളേജുകളിൽ നിന്നും, പ്രൊഫഷണൽ കോളേജുകളിൽ നിന്നും പിന്നെ പഠിച്ചുപോയ കുട്ടികൾ തൊഴിലിന് വേണ്ടി നടക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നേരെ മറിച്ചാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ പ്രൊഫഷണൽ കോഴ്സുകൾ പൂർത്തീകരിച്ച് നിരവധി ആളുകൾക്ക് തൊഴിൽ നൽകുന്ന തൊഴിൽദാതാക്കളായി മാറുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്, ഏറ്റവും വലിയ മാതൃകയാണ് ലോകത്ത് ഫേസ്ബുക്ക് ഒരു ക്യാമ്പസിൽ നിന്നും തുടങ്ങിയ സ്റ്റാർട്ടപ്പാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. ആ സ്റ്റാർട്ടപ്പാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയായിട്ട് മാറിയിട്ടുള്ളത്. അതൊരു കോളേജ് ക്യാമ്പസിൽ നിന്ന് ആരംഭിച്ചതാണ് ഫേസ്ബുക്ക് എന്ന സ്റ്റാർട്ടപ്പ്. അപ്പം അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ പഴയ പോലെയല്ല വിദ്യാർത്ഥികൾ, നമ്മുടെ പുതിയ തലമുറ, അവർ പഠിക്കുന്ന ക്യാമ്പസുകൾ, സ്കൂളുകൾ എല്ലാം തന്നെ ആ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം മുമ്പൊക്കെ തന്നെ രക്ഷിതാക്കളായിരുന്നു ഞങ്ങളുടെ കുട്ടികൾ എന്ത് പഠിക്കണമെന്ന് തീരുമാനിച്ചത്. ഇന്ന് അതല്ല സ്ഥിതി. നമ്മുടെ കുട്ടികൾ തീരുമാനിക്കും അവർക്കെന്ത് പഠിക്കണം, ലോകത്ത് ഏതെല്ലാം രീതിയിലാണ് അവർക്ക് തൊഴിൽ ലഭ്യമാകുന്നത് അത് കണ്ടെത്തി, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിലാണ് അവർക്ക് വളരാൻ പറ്റുന്ന സാഹചര്യമുള്ളത് ഏതെല്ലാം രീതിയിലാണ് പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ, പുതിയ കമ്പനികൾ തുടങ്ങാൻ അവർക്ക് കഴിയുക, ആ രീതിയിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ മാറ്റത്തിൻ്റെ കാലഘട്ടത്തിലൂടെ പുതിയ ലോകത്തേക്ക് ഏറ്റവും വേഗത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ അതിനുള്ള സാഹചര്യം നമുക്ക് കൊടുക്കണം. സന്ദർഭവശാൽ നമ്മൾ കുറച്ച് പിന്നിലായിപ്പോയി. tanur പോലുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ അസൗകര്യങ്ങൾ വീർപ്പിടുന്ന രീതിയായിപ്പോയി. രാവിലെ വരുന്ന കുട്ടികൾ കാണുന്നത് മാർക്കറ്റിൽ മത്സ്യക്കച്ചവടവും അത് കഴിഞ്ഞാൽ ഇറച്ചിക്കച്ചവടം കഴിഞ്ഞ് നേരെ സ്റ്റെപ്പ് കയറി കോളേജ് റൂമിലേക്ക് പോകുന്നൊരു ദുഃഖകരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്നത് മാറും. നമ്മുടെ ഇരിക്കുന്ന കുട്ടികളുടെ മുഖത്തൊക്കെ തന്നെ ആ ഒരു വിശ്വാസമാണ് നിങ്ങളുടെ മുഖത്തൊക്കെ തന്നെ ഉള്ളത് എന്നെനിക്കറിയാം. ഏതായാലും ഞങ്ങൾ ശ്രമിക്കുകയാണ്, അടുത്ത ഓണ എക്സാം കഴിഞ്ഞതിന് ശേഷം അടുത്ത നവംബറിൽ നിങ്ങളെ പുതിയ 10 ക്ലാസ് റൂമിലെങ്കിലും നിങ്ങളെ കൊണ്ട് ഇരുത്തണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം കഴിഞ്ഞ ബാച്ചുകാരൊക്കെ തന്നെ അത് ആഗ്രഹിച്ച് അവർ ഫൈനൽ ഇയർ കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മുടെ ഇത്തവണത്തെ ഫൈനൽ ഇയർ സ്റ്റുഡൻസിനെ ഏതായാലും ഈ ക്ലാസ്സുകളിൽ ഇരിക്കാനും പുതിയ കോളേജിൻ്റെ ഒരു സുഖം അനുഭവിക്കാനും നിങ്ങൾക്ക് കഴിയും എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ച 2.14 കോടി രൂപ ചെലവഴിച്ചാണ് tanur ഗവൺമെന്റ് കോളേജിൽ പുതിയ സ്റ്റേഡിയം ഒരുങ്ങുന്നത്. പ്രദേശത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള വിദ്യാലയങ്ങൾക്കും ഉപകാരപ്പെടും വിധം മഡ് ടർഫാണ് നിർമ്മിക്കുന്നത്. ഫുട്ബോൾ ഗ്രൗണ്ട്, സ്റ്റെപ്പ് ഗാലറി ഉൾപ്പെടുന്ന RCC ചുറ്റുമതിൽ, കോൺക്രീറ്റ് ബെൽറ്റോട് കൂടിയ DR ചുറ്റുമതിൽ, 6 മീറ്റർ ഉയരത്തിൽ ഫെൻസിംഗ് എന്നിവയാണ് സ്റ്റേഡിയം നിർമ്മാണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഫുട്ബോള്, വോളിബോൾ, ഷട്ടിൽ, ബാഡ്മിൻ്റൺ എന്നീ കളികൾക്കുള്ള സൗകര്യം ഗ്രൗണ്ടിലൊരുങ്ങും. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. 2 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കും. കോളേജ് കെട്ടിട നിർമ്മാണവും അതിവേഗം പുരോഗമിക്കുകയാണ്. 2.5 കോടി രൂപ ചെലവിൽ ചുറ്റുമതിലിന്റെയും കവാടത്തിന്റെയും പ്രവൃത്തികൾ നടന്നുവരുന്നുണ്ട്. 9 കോടി രൂപ ചെലവിലുള്ള ലൈബ്രറി ബ്ലോക്കിന്റെ നിർമ്മാണം ഉടൻ തുടങ്ങും. ചടങ്ങിൽ tanur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷത വഹിച്ചു. Sports Kerala foundation executive engineer APM Ashraf report അവതരിപ്പിച്ചു. ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയേങ്ങൽ, താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM മല്ലിക, tanur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തറമൽ ബാബു, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്കർ കോറോട്, പഞ്ചായത്ത് അംഗം KP Radha, college principal doctor G Sreelekha, PTA vice president VP Abdul Latheef, മുൻ liaison officer professor VP Babu, UUC Muhammad Sanad, monitoring committee convener P Raveendran, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ സമദ് താനാളൂർ, V Biju, PP Chandran, K Moideenkutty Haji, Sulaiman Areekkad, Rafeeq Meenadathur, K Kumaran എന്നിവർ സംസാരിച്ചു. News bureau, Tanur.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.